തൃപ്രയാർ ജാസ് ക്ലബിന്റെ 17-ാമത് വാർഷികവും ഓണാഘോഷ കലാകായിക പരിപാടികൾ തൃപ്രയാർ മേൽ തൃക്കോവിൽ ശിവക്ഷേത്ര സന്നിധിയിൽ നടന്നു. എന്നും ഈ പൊന്നോണം 2025 ഓണാഘോഷത്തിന്റെ ഭാഗമായി വടംവലി, കസേരയോട്ടം, സ്പൂൺ റേസ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ചാക്കുചാട്ടം എന്നീ വിവിധ മത്സരങ്ങൾ നടന്നു.
നമ്മുടെ പ്രോത്സാഹനമാണ് അവരുടെ വിജയം.
ജാസ് ക്ലബിന്റെ 17-ാമത് വാർഷികാഘോഷം സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്റ്റേജിലുള്ള ഇതിലെ ക്ലബിന്റെ ഭാരവാഹികൾ, പ്രസിഡന്റ്, അതുപോലെ എക്സൈസ്, മറ്റേ സി ഓഫീസറൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് ഇതുമായി നമ്മുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓണ ആശംസകൾ പറയുന്നതോടൊപ്പം തന്നെ ഒരു ക്ലബിന്റെ പ്രവർത്തന രംഗത്ത് മാതൃകപരമായ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണം. ക്ലബ്ബ് എന്ന് പറയുമ്പോൾ കല, കായിക മത്സര രംഗത്ത് മാതൃക ഉയർത്തിക്കൊണ്ടുവരണം. അതുപോലെ തന്നെ കായിക മത്സരം നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സംഘടിപ്പിച്ചു പോകുന്നതിനും അതുപോലെ കലാരംഗത്ത്
ക്ലബ്ബ് പ്രസിഡന്റ് സിബിൻ വടക്കൂട്ട് അധ്യക്ഷനായി. വാടാനപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ വി എസ് സുനിൽകുമാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികൾക്ക് എംഎൽഎ ട്രോഫികൾ നൽകി സമ്മാന കൂപ്പൺ പ്രകാശനവും നിർവഹിച്ചു. മേൽതൃക്കോവിൽ ശിവക്ഷേത്രം committee president Ramu Cherthedath, ward member C S Manikandan, secretary Sandeep C S, treasurer Sony C Antony എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷ കലാപരിപാടികൾ അരങ്ങേറി.